ഈ റമദാൻ ലവ് the Quran masters ക്ലബിനോടൊപ്പം അതെ, പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം പരിശുദ്ധ ഖുർആനിലൂടെ ഒരു യാത്ര. നൂറ്റി പതിനാല് സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രത്യേക പരിപാടി. ഓരോ ദിവസവും ഓരോ സൂറത്തിനെ പറ്റിയുള്ള വിശദീകരണവുമായി നിങ്ങളുടെ മുന്നിലെത്തുന്ന ഓരോ പഠിതാക്കൾ. ഇന്ന് നമുക്ക് ഏത് സൂറത്തിനെ പറ്റിയാണെന്ന് നോക്കാം.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുർആനിലൂടെ ഒരു യാത്ര എന്ന ഈ പരിപാടിയിൽ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഞാൻ അവതരിപ്പിക്കുന്നത് സൂറത്ത് തഗാബുനാണ്. എൻ്റെ പേര് വഹീദ റഫീഖ്. പരിശുദ്ധ ഖുർആനിലെ അറുപത്തിനാലാമത്തെ സൂറത്താണ് സൂറത്ത് തഗാബുൻ. പതിനെട്ട് വചനങ്ങളുള്ള രണ്ട് ഖണ്ഡികയുമുള്ള ഈ സൂറ മദീനയിലാണ് അവതരിപ്പിക്കപ്പെട്ടത്. അവതരണക്രമത്തിൽ നൂറ്റിയെട്ടാമത്തെ സൂറത്താകുന്നു ഇത്. എല്ലാ മദനി സൂറത്തുകളെയും പോലെ വിശ്വാസികളായവർക്കുള്ള ഉത്ബോധനമാണ് ഈ സൂറയിൽ അള്ളാഹു പറയുന്നത്. ഖുറാനിലെ സൂറത്തിനെ പല വിഭാഗങ്ങളായി തിരിച്ചിട്ടുണ്ട്. അതിൽപ്പെട്ട മുസബ്ബിഹാത്ത് എന്ന വിഭാഗത്തിൽ ഏഴ് സൂറത്തുകളാണുള്ളത്. അതിൽപ്പെട്ട ഒരു സൂറയാകുന്നു സൂറത്ത് തഗാബുൻ. ഈ സൂറത്തിലെ ഒൻപതാമത്തെ ആയത്തിൽ പറയുന്ന തഗാബുൻ എന്ന പദത്തിൽ നിന്നാണ് സൂറത്തിൻ്റെ പേര് നൽകപ്പെട്ടിരിക്കുന്നത്. തഗാബുൻ എന്നാൽ നഷ്ടം വെളിവാക്കപ്പെടുന്ന എന്നർത്ഥം. അന്ത്യനാളിൽ അള്ളാഹുവിൻ്റെ മുമ്പിൽ വിചാരണക്കെത്തുമ്പോൾ നഷ്ടം വെളിവാക്കപ്പെടുന്നു എന്ന ഒരു പരാമർശമാണ് ഈ സൂറത്തിൽ കാണുന്നത്. സൂറത്തിനെ മൂന്നാല് വിഭാ വിഭാഗമായി നമുക്ക് തിരിക്കുകയാണെങ്കിൽ ഒന്നാമത്തെ വിഭാഗത്തിൽ അള്ളാഹു സ്വന്തത്തെ പരിചയപ്പെടുത്തുകയാണ്. അള്ളാഹുവിൻ്റെ മഹത്വത്തെ പ്രകീർത്തിച്ചുകൊണ്ട് അവൻ ഈ സൂറത്ത് ആരംഭിക്കുന്നു. ആകാശവും ഭൂമിയും മുഴുവനും അള്ളാഹുവിനുള്ളതാണെന്നും അതിലുള്ള രഹസ്യവും പരസ്യവും എല്ലാം അള്ളാഹു അറിയുന്നുവെന്നും മനുഷ്യരുടെ ഹൃദയത്തിനുള്ളതുപോലും അള്ളാഹു ഉള്ളിലുള്ളതുപോലും അള്ളാഹു അറിയുന്നുവെന്നും പറയുന്നു. മനുഷ്യർ പ്രവർത്തിക്കുന്ന എല്ലാ കാര്യങ്ങളും അള്ളാഹു കണ്ടറിയുന്നതാണെന്നും ആകാശഭൂമികളെ സൃഷ്ടിച്ച് ശരിപ്പെടുത്തിയ അവന് മുന്നിൽ യാതൊന്നും നമുക്ക് മറച്ചു വെക്കാനാവില്ല എന്നും അവൻ നമുക്ക് ഇതിൻ്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞു തരുന്നു. തുടർന്ന് പ്രവാചകന്മാർ മുന്നറിയിപ്പുമായി വന്നിട്ടുണ്ടെന്നും അവരെയെല്ലാം അവരെ തള്ളിക്കളഞ്ഞവർക്ക് നഷ്ടമെന്നും അവരെ സ്വീകരിച്ചവർക്ക് ഗുണം എന്നും ഉള്ള വിധത്തിലുള്ള സൂക്തങ്ങൾ കാണാം. തുടർന്ന് അള്ളാഹുവിനെയും അവൻ്റെ ദൂതനെയും അവനിൽ നിന്നും ഇറക്കപ്പെട്ട പ്രകാശം, അതായത് വേദഗ്രന്ഥത്തെയും വിശ്വസിക്കുവാനാണ് പറയുന്നത്. സത്യവിശ്വാസികൾക്കുള്ള പ്രതിഫലം, അതായത് നല്ല ആളുകൾക്ക്, അള്ളാഹുവിനെ വിശ്വസിക്കുന്ന അവൻ്റെ ദൂതനെ പിൻപറ്റുന്ന ആളുകൾക്ക് ഉള്ള നന്മ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ത്യനാളിൽ വിചാരണക്ക് കൂട്ടപ്പെടുന്ന ദിവസം, അവരുടെ നഷ്ടം വെളിപ്പാക്കപ്പെടുന്ന, മനുഷ്യർക്ക് അവരുടെ നഷ്ടം വെളിപ്പാക്കപ്പെടുന്ന ആ ദിവസം അള്ളാഹുവിനെ സൂക്ഷിക്കുകയും വിശ്വസിക്കുകയും ചെയ്തവർക്ക് അവരുടെ പാപങ്ങൾ പുറത്തു കൊടുക്കപ്പെടുകയും അവരെ സ്വർഗത്തിൽ പ്രവേശിക്കുകയും അതിൽ അവർ ശാശ്വതരായിരിക്കുകയും ചെയ്യുന്നതെന്ന് ആശ്വസിപ്പിക്കുന്നു. തുടർന്ന് വരുന്ന ഭാഗത്ത് ഇതിൻ്റെ നേരെ എതിർഭാഗം, അതായത് അള്ളാഹുവിനെയും അവൻ്റെ ദൂതനെയും ധിക്കരിക്കുകയും അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവർക്ക് അവർക്ക് അവരുടെ സങ്കേതം നരകമാണെന്നും അതൊരു മോശപ്പെട്ട സ്ഥലമാണെന്നും അള്ളാഹു പറഞ്ഞ് മനസ്സിലാക്കി തരുന്നു. തുടർന്ന് അള്ളാഹുവിൽ അഭയം പ്രാപിക്കുന്നവർ അല്ലെങ്കിൽ അള്ളാഹുവിൽ തവക്കൽ ചെയ്യുന്നവർ അവർ യഥാർത്ഥ മാർഗത്തിലാണെന്നും അവനിൽ നിന്നും പിന്തിരിഞ്ഞു പോകുന്നവർ അവരെക്കുറിച്ച് റസൂല് ഒരിക്കലും ബേജാറാകേണ്ട എന്നും റസൂലിന് വെറും മുന്നറിയിപ്പ് നൽകുക മാത്രമാണ് ഉത്തരവാദിത്തമെന്നും അള്ളാഹു പറയുന്നു. അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക, അങ്ങനെയുള്ളവർക്ക് എല്ലാ കാര്യങ്ങളും അള്ളാഹു എളുപ്പമാക്കി തരുമെന്നും ഇതോടൊപ്പം അള്ളാഹു പറയുന്നു. സൂറത്തിൻ്റെ അവസാന ഭാഗത്ത് കടക്കുമ്പോൾ നമ്മൾ ഓരോ സത്യവിശ്വാസിയും വളരെയധികം ജാഗ്രതയോടുകൂടി കാണേണ്ടുന്ന ഒരു വിഷയത്തിലേക്കാണ് അള്ളാഹു പോകുന്നത്. അല്ലയോ സത്യവിശ്വാസികളെ എന്ന് വിളിച്ചുകൊണ്ട് പറയുന്നു, ഇന്നമിൻ അസ്വാജിക്കും വൗലാദിക്കും അദുവല്ലക്കും ഫഖ്തറൂക്കും. അവരിൽ അവർ ഒരു ഫിത്നയോ ഒരു പരീക്ഷണവുമാണ് നിങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അവരെ പറ്റി ജാഗ്രതരായിരിക്കുകയും അവരുടെ കാര്യത്തിൽ അള്ളാഹുവെ സൂക്ഷിക്കുകയും ചെയ്യുക എന്ന് നമുക്ക് ഇതിൽ കൂടെ അള്ളാഹു താക്കീത് നൽകുന്നു. അടുത്ത ആയത്തിൽ വീണ്ടും പറയുന്നു, ഇന്നമാ ഔലാദുക്കും എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ മക്കളും നിങ്ങളുടെ ധനവും നിങ്ങൾക്ക് പരീക്ഷണം തന്നെയാണ്, പക്ഷേ അള്ളാഹുവിൻ്റെ അടുത്തുള്ളതാകുന്നു നിങ്ങൾക്ക് ഏറ്റവും ഉത്തമവും ഹൈറുമായത് എന്ന്. പിന്നീട് അള്ളാഹുവിനെ സൂക്ഷിക്കുവാനും അങ്ങനെ സൂറത്ത് അവസാനിപ്പിക്കുന്നത് അള്ളാഹുവെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ടും ആര് അള്ളാഹുവിനെ നല്ല കടം കൊടുക്കുന്നു, ആര് ദേഹേച്ഛയിൽ നിന്നും സ്വന്തം നഫ്സിനെ പിടിച്ചു വെക്കുന്നു, അവരാകുന്നു വിജയികൾ. അവർക്ക് അള്ളാഹു ഏറ്റവും നന്ദിയുള്ളവനും ഔദാര്യമുള്ളവനുമായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു ഈ സൂറത്തിനെ അവസ് അവസാനിപ്പിക്കുന്നത് സ്വന്തം പ്രതാപത്തെയും മഹത്വത്തെയും ഒന്നുകൂടി ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ടാണ്. അവൻ അദൃശ്യവും ദൃശ്യവും എല്ലാം അറിയുന്നവനാകുന്നു. അവനത്രേ ഏറ്റവും മഹത്വമുള്ളവനും ഏറ്റവും പ്രതാപശാലിയും എന്ന് പറഞ്ഞുകൊണ്ട് ഖുർആൻ വളരെ ചെറിയൊരു സൂറത്തിൽ കൂടെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരികയാണ് ഈ സൂറത്ത് തഗാബുനിലൂടെ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.